ചിരിച്ചിട്ടൊക്കെ എന്താ വിളവെന്നറിയോ?
പറയാൻ ധൈര്യം കിട്ടിയില്ല.
ധൈര്യം കിട്ടിയില്ല. ആ ഇനി വാ തുറക്ക്. ആ ഇജ് കണ്ണ് തുറക്കണ്ട്. ഇത് പറ്റൂല കേട്ടോ, ഇത് വളവാണ്, ഇത് വളവാണ്.
അതാ അതാ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ്. അതായത് ഐദു പിന്നെ സ്കൂളിലാണുള്ളത്. അപ്പോൾ ഓന് എന്നും ഇങ്ങനെ എന്നോട് പറയും, എന്നെ കൊണ്ടുവരാൻ വരുമോ, വൈകുന്നേരം സ്കൂൾ വിടുമ്പോൾ എന്നെ കൊണ്ടുവരാൻ വരുമോ. ഓന് ബസ്സും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു കൊടുത്ത് വീടിൻ്റെ മുന്നിൽ വന്ന് ഇറങ്ങും. എന്നാലും പപ്പ ഒരു ദിവസം കൊണ്ടുവരാൻ വരുമോ എന്ന് വെച്ചിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ ചോദിക്കണേ. അപ്പം എന്തായാലും ഇന്ന് രാവിലെ നീച്ചപ്പം പറഞ്ഞ് പപ്പ വരാന്ന് പറഞ്ഞാണ്ട് പിന്നെ ഇന്നും പറ്റിക്കലാണ്. അപ്പോൾ പപ്പക്ക് ഇന്നെങ്കിലും ഒന്ന് വരാൻ പറ്റുമോ, വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പിന്നെ വരുമെന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞാണ്ട് ഭയങ്കര ഇത്. അപ്പോൾ അവനോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പപ്പ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് വരണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഐദുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്കൂൾക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവനെ കൂട്ടി വരാൻ നമുക്കിന്ന്. നമ്മളിതാക്കണം കേട്ടോ, ഐദുവിൻ്റെ സ്കൂൾക്ക് അങ്ങനെ അങ്ങോട്ട് കയറുകയാണ്. നമ്മൾ 5 മിനിറ്റ് നേരത്തെയാണ് കേട്ടോ. ഐദുവിൻ്റെ സ്കൂൾ കാണാത്തവർക്കാണ് ഈ കാണുന്നതാണ് അവൻ്റെ സ്കൂള്. ഇത് കണ്ടോ, ഇതാണ് അവൻ്റെ സ്കൂൾ കേട്ടോ. ഞാൻ അടിയിലിടണോ മേലിടണോ? ഇതാണ് ഐദുവിൻ്റെ സ്കൂള്. അപ്പോൾ നമ്മളെന്ത് ചെയ്യാണ്, ഇനി ഐദു വരുവോളം നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഓന് എങ്ങോട്ടാ വരിക, ഓൻ എവിടുന്നാ തപ്പിയെടുക്കണ്ടേന്നൊന്നും ഒരു പിടുത്തം എനിക്ക് കിട്ടണില്ല കേട്ടോ. എന്തായാലും സ്കൂളിൽ വിടട്ടെ. ബെല്ലടിച്ചും തോന്നുന്നു, ഒരു സൗണ്ട് കേട്ടു. ഇതാണ് ഗൈസ് ഐദുവിൻ്റെ സ്കൂള്. പക്ഷെ അവൻ്റെ ക്ലാസ് ഇവിടെ ഒന്നുമല്ല, അവൻ്റെ ക്ലാസ് താഴെ അവിടെ എവിടെ ആണെന്ന് തോന്നണം. എന്തായാലും വരട്ടെ അല്ലേ. ആശാ എന്താ വരുന്നേ, ഇതാ വരുന്നേ.
ആരത്?
അയ്യോ വേഗം കേറ്. ഞാൻ വരണ്ട വിചാരിച്ചീനി,
ഏ?
ഞാൻ വരണ്ടാന്ന് വിചാരിച്ചീനി.
എന്താ?
ഒന്നുമില്ല. എന്നാ ബാഗ് വെച്ചുവിടിനിയോ? ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാ?
ആ.
യാ അല്ല, പിന്നെ മുടി കെട്ടിയിട്ട് എന്താ ഉസ്താ പറഞ്ഞേ?
ഉസ്താദ് ചീത്തറിഞ്ഞ്.
ഏ ഉസ്താദ് മദ്രസത്തെ
സദർ ഉസ്താദ് ഇവിടുത്തെ.
ഇവിടുത്തെ എന്താ പറഞ്ഞേ?
ഇങ്ങനത്തെ ഇത് നിർത്താൻ പറ്റൂല.
എങ്ങനെ?
ഏ?
ആ കുട്ടികളല്ലേ, അതിനൊന്നും കുഴപ്പമില്ല എന്നോട് എനിക്ക്.
എനിക്ക് പറയാൻ ധൈര്യം കിട്ടിയില്ല.
ധൈര്യം കിട്ടിയില്ല. അത് സാരല്ല, പപ്പ കെട്ടിച്ചെന്നാണ് പറഞ്ഞത് കേട്ടോ. പോവാ നമുക്ക് എന്നാ.
ഉം.
അങ്ങനെ ഐദുനെ നമ്മള് സ്കൂളിൽ നിന്ന് എടുത്ത് അല്ലേ?
ഉം. ആ.
അപ്പം ഇപ്പം പറയണതാക്കണ അരീക്കോട് പോകണം, ഓൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പം വലിയ വളവനാവും, അതിനും വേണ്ടിയിട്ടാണോ എന്നോട് സ്കൂളിലേക്ക് കൊണ്ടുവരാൻ വരുക വെച്ചത്. എന്നിട്ട് ഇവിടുന്നാടേ ചിരിച്ചിട്ടൊക്കെ എന്നിട്ട് എന്താ വളവെന്നറിയോ ഇവിടെയൊക്കെ. അപ്പേ മെല്ലെ എന്നെ അരീക്കോട് കൊണ്ടുപോകാൻ വേണ്ടി മെല്ലെ ഉടായ്പെടുത്തത് ആള്. നടക്കൂല മോനെ, നടക്കൂല. പപ്പക്കേ ഒരു സ്ഥലത്തേക്ക് പോവാണ്ട് എന്നെ വീട്ടിലാക്കിയിട്ട്
ആ, കുഴപ്പമില്ല.
കേട്ടാ.
Shorts വാങ്ങണം.
ഷോക്സോ? അത് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം കേട്ടോ. ഷോക്സിനെ പറ്റി പോന്നുള്ള നിർബന്ധമൊന്നുമില്ലല്ലോ. ഓക്കെ
നിർബന്ധമുണ്ട്.
ഗൈസ്, നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ അവിടെ തിരിഞ്ഞ് നോക്കട്ടെ.
എന്താ?
അവിടെ അവിടെ ഇവിടെ നോക്കിയാണി കുപ്പായത്തിൽ ഇജെന്താ അവിടെ കന്നൂട്ടാൻ പോയതേനി? പടച്ചോനെ, ആണ്ട് ചെല്ലുമ്മിൻ്റെ അടുത്തേക്ക് ഇഞ്ഞ് നല്ല രസമുണ്ടാവും. ചെല്ല്, ഇറങ്ങി.
എന്താ എത്തള്ളേ?
അത് പോയിട്ട് കുപ്പായ വെച്ച് നോക്കാം, അപ്പൊ കാണാം എന്താ കഥ എന്നറിയോ ഗൈസ്. അപ്പം ഐദുവിനെ മെല്ലെ ഇറക്കിയാണ്ട് കണ്ടോ, അതാക്കണ അവിടെ സൈക്കിളിന് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട് ആള്. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഓന് ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയോ? തൊള്ളയിലിട്ടാൽ പൊട്ടണല്ലോ, കുടു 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 പറഞ്ഞൊരു പൊട്ടണൊരു മുട്ടായി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെന്ത് ചെയ്യാണ്, ഇത് ഓന് മെല്ലെ കൊണ്ടേ കൊടുത്ത് നോക്കുക. ഓനെ കണ്ണടച്ചിട്ട് ഓൻ്റെ വായിലിട്ട് കൊടുക്കുക. എന്താ എക്സ്പ്രഷൻ ഇതുള്ള നമുക്ക് പോയി നോക്കാം കേട്ടോ. നിനക്ക് സർപ്രൈസ് ആണോ? വേണോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കണ്ണ് തുറക്കാൻ പറ്റൂല. കണ്ണടക്ക്, മൈക്ക് വെക്കണം ആദ്യം. എനിക്ക് ഞാൻ വെച്ചുതരാം. അപ്പം മൈക്കൊക്കെ വെച്ച് ഇനി ഒരു കാര്യം ചെയ്യ്, ഞാൻ ഡോറിൻ്റെ അടുത്ത് കേൾക്ക്. എന്നിട്ട് ഞാൻ വിളിക്കുമ്പോഴേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ കേട്ടോ.
ആ.
ഞാൻ വിളിക്കുമ്പോഴേ വരാൻ പറ്റുള്ളൂ കേട്ടോ, ഉറപ്പല്ലേ?
ആ. ആ.
ആ ഗൈസ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാ, ഇനി നമ്മൾ ഇത് പൊട്ടിക്കാം. റെഡിയല്ലേ? ഇനി എന്ത് ചെയ്യാം, ഇതിട്ട് കൊടുക്കട്ടോ. അയ്തോ ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടക്ക്.
ആ. എന്താ?
ആ ഇനി കണ്ണടക്ക്, മുറുക്കി ചിമ്പ്, ഇനി മേലക്ക് നോക്ക്, ഇനി തൊള്ളറക്ക്, കണ്ണും വേണം, കണ്ണ് ചിമ്പണം, കണ്ണ് ചിമ്പ്, ഉറക്ക ചിമ്പ്.
അത് കയ്യില്.
തുറക്കാൻ പറ്റില്ല കേട്ടോ, തുറന്നവനെ ഞാൻ മുണ്ട് തന്നെയല്ലോ കേട്ടോ. കണ്ണ് തുറക്ക്, അല്ല കണ്ണടക്ക്.
എത്ര ആണ്.
കണ്ണ് തുറക്ക്, എന്നാലേ തരുള്ളൂ. വേണ്ടല്ലോ.
വേണം.
എന്നാ കണ്ണുറക്ക്, അല്ല കണ്ണടക്ക്. ആ ഇനി വാ വാ തുറക്ക്. ആ ഇജ് കണ്ണ് തുറക്കണ്ട്. ഇത് പറ്റൂല കേട്ടോ, ഇത് വളവാണ്, ഇത് വളവാണ്.
അതാ അതാ
ഏ ഏ രാജിയേ, നാ ഇവിടെ എന്നാ. കണ്ണ് തുറക്കരുത് കേട്ടോ, തൊള്ളർക്ക്. അത് പറ്റൂല, അത് പൗള, അത് പൗള.
അതാണ്.
കണ്ണ് തുറ, കണ്ണടക്ക്, നീ തുറക്ക്. എത്താ എനിക്ക് ഇത്ര പേടി? സൗണ്ട്. ഏ ആ സൗണ്ട് കേക്കട്ടെ. ആ ആ തുറന്ന. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പൊ സംഭവം പൊളിഞ്ഞേട്ടോ. ഓൻ താക്കണേ, ഞാൻ 2 പാക്കറ്റ് ഉണ്ടായിനി, രണ്ടും ഓടുത്ത് പെരുന്തീറ്റ. എന്താ തീറ്റാന്നറിയോ? അപ്പം അത് ഭയങ്കരമായിട്ട് പരാജയപ്പെട്ട്. അപ്പം അടുത്ത Prank എന്തേലും നോക്കാം. ഇതിനെ ഇതൊന്നും ഓനെ ഏൽക്കണില്ല അല്ലേ? എന്തൊക്കെയാണ് തിന്നണത്? അപ്പം എന്തായാലും ഞാനിനി അടുത്ത പരിപാടികളായിട്ട് പോവാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും
ബൈ ബൈ.